കെ എം മാണിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് കേരള കോൺഗ്രസ് എം സംസ്ഥാന വ്യാപകമായി 1000 കേന്ദ്രങ്ങളിൽ കരുണയുടെ കയ്യൊപ്പ് എന്ന ആശയവുമായി നടത്തുന്ന കാരുണ്യദിനം കേരള കോൺഗ്രസ് എം sreekandapuram മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെങ്ങളായി സമരിറ്റൻ ഹോമിൽ ആചരിച്ചു. Samaritan home director father Anoop Narimattathil ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അലക്സാണ്ടർ ഇല്ലിക്കുന്നുംപുറത്ത് അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി സജി കുറ്റ്യാനിമറ്റം മുഖ്യ പ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജു പുതുക്കള്ളി, സമരിറ്റൻ മുൻ ഡയറക്ടർ ഫാദർ തോമസ്, ദേശീയ അധ്യാപക ജേതാവ് കെ വി ശശിധരൻ മാസ്റ്റർ എന്നിവർ ആശംസയും മണ്ഡലം സെക്രട്ടറി ജോബി മാത്യു സ്വാഗതവും പറഞ്ഞു. ബിജു കൈച്ചിറമറ്റം, പന്ന്യാൽ ward president Jils P P, Chundaparambu ward president Joseph Koonani, Cherikode ward president Bobby Mathew, Kavumbayi ward secretary Roy Joseph, C A Abraham, Surendran C V, Tibin Alex, Shibi Alex, Lijiya Biju, Rajani എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് വീൽ ചെയറും എയർ ബെഡും സ്നേഹവിരുന്നും നൽകി യോഗം പിരിഞ്ഞു.